സർക്കാരിന്റെ നയപ്രഖ്യാപന പ്രസംഗം ഒപ്പിട്ട് നൽകാനായിരുന്നു സന്ദേശം. RSSന്റെ പ്രതിനിധിയായി ഗവർണർ ചുമതലയിൽ കഴിയുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ രണ്ടാമതൊരു വട്ടം ആലോചിക്കുക പോലും ചെയ്യാതെയാണ് പ്രസംഗത്തിൽ ഒപ്പിട്ടത്. സർക്കാരിനോട് വിശദീകരണം പോലും ചോദിക്കാതെയാണ് രാജ്ഭവൻ അംഗീകാരം. കരടിൽ ഗവർണർക്കെതിരെ വിമർശനം ഇല്ലെന്നാണ് വിവരം. അതേസമയം സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം കേന്ദ്ര നയമെന്ന കുറ്റപ്പെടുത്തലുണ്ടെന്നാണ് സൂചന. കേന്ദ്രത്തിനെതിരായ വിമർശനം ഗവർണർ വായിക്കുമോ എന്നതിലാണ് ഇനിയുള്ള ആകാംക്ഷ. സാധാരണഗതിയിൽ ഗവർണർ വായിക്കാനാണ് സാധ്യത. നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ കരടിൽ മുൻവർഷങ്ങളിൽ നിരവധി തവണ വിശദീകരണം ചോദിച്ചിട്ടും അനുമതി വൈകിപ്പിച്ചും സർക്കാരിനെ ഗവർണർ മുൾമുനയിൽ നിർത്തിയിരുന്നു. ഇത്തവണ പോര് രൂക്ഷമാണെങ്കിലും അനുമതി നൽകിയത് സർക്കാരിന് ആശ്വാസമാണ്. 25-നാണ് നയപ്രഖ്യാപന പ്രസംഗത്തോടെ നിയമസഭാ സമ്മേളനം തുടങ്ങുന്നത്. സംസ്ഥാന നിയമസഭാ യോഗം ചേരാനിരിക്കെ ഗവർണർ അവതരിപ്പിക്കേണ്ട നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ കരട് സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ദിവസമാണ് രാജ്ഭവന് കൈമാറിയത്. ഗവർണർക്കെതിരായ കുറ്റപ്പെടുത്തൽ പ്രസംഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെന്നാണ് വിവരങ്ങൾ. കേന്ദ്ര സർക്കാരിന്റെ കേരള വിരുദ്ധ നിലപാടിനെ രൂക്ഷമായി വിമർശിച്ചതിൽ രാജ്ഭവന്റെ നിലപാട് എന്തായിരിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് സംസ്ഥാന സർക്കാർ. നയപ്രഖ്യാപനത്തിന് ഗവർണറെ രാജ്ഭവനിലെത്തി സ്പീക്കർ ക്ഷണിച്ചിരുന്നു. പ്രസംഗത്തിന്റെ കരടിൽ വിശദീകരണം ചോദിച്ചും മുഴുവൻ വായിക്കാതെ വിട്ടുമെല്ലാം സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കാനുള്ള ഇടപെടൽ രാജ്ഭവന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് സർക്കാർ കരുതി. മാർച്ച് 27 വരെ നീളുന്ന നിയമസഭാ സമ്മേളനത്തിൽ ഫെബ്രുവരി 5-ന് ധനമന്ത്രി KN Balagopal budget അവതരിപ്പിക്കും. ജനുവരി 29 മുതൽ 31 വരെ നയപ്രഖ്യാപനത്തിന് മേലുള്ള നന്ദി പ്രമേയ ചർച്ച നടക്കും. പ്രസംഗിക്കാനെത്തുമ്പോൾ ഗവർണർക്കെതിരെ ഭരണ പ്രതിപക്ഷ നിരയിൽ നിന്ന് പ്ലക്കാർഡോ ബാനറോ ഉയരാനുള്ള സാധ്യതകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇനി ഭരണപക്ഷം ഇദ്ദേഹത്തിനെതിരെ സംസാരിക്കില്ല. സാമ്പത്തിക പ്രതിസന്ധിക്കിടെയാണ് സംസ്ഥാന ബജറ്റ് വരുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കയ്യടി നേടാനുള്ള അവസരമാണെങ്കിലും സംസ്ഥാന സർക്കാരിന്റെ പക്കൽ അത്യാവശ്യത്തിന് പോലും പണമില്ലാത്തത് തിരിച്ചടിയാണ്. സഭാ സമ്മേളനം കഴിഞ്ഞാൽ ഉടൻ K സുധാകരന്റെയും VD സതീശന്റെയും സമരാഗ്നി യാത്ര നടക്കും. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപുള്ള രാഷ്ട്രീയ ബലാബലത്തിന്റെ വേദി കൂടിയായി നിയമസഭാ സമ്മേളനം മാറും. എന്തായിരിക്കും RSS ഗവർണർക്ക് നൽകിയ സന്ദേശം? BJPയും പിണറായിയും തമ്മിലുള്ള വിട്ടുവീഴ്ചയാണെന്ന് കരുതിയാൽ തെറ്റി. പിണറായി സർക്കാരിനെതിരെ RSS കരുതിവെച്ച ബോംബുകൾ ഒന്നൊന്നായി പൊട്ടിത്തുടങ്ങും. അങ്ങനെ പൊട്ടാൻ കാത്തിരിക്കുന്ന ബോംബുകൾക്ക് മുൻപിൽ നയപ്രഖ്യാപനത്തിന് ഒരു പ്രസക്തിയുമില്ല. ബോംബുകൾ പൊട്ടിത്തുടങ്ങുമ്പോൾ തന്റെ ഒപ്പിന് എന്താണ് പ്രസക്തിയെന്ന് ഗവർണറും ചിന്തിച്ചു കാണണം. സർക്കാരുമായുള്ള കടുത്ത പോരിനിടെ നയപ്രഖ്യാപന പ്രസംഗം വായിക്കുമെന്ന് ഗവർണർ സമ്മതിച്ചത് പിണറായിയെ ഞെട്ടിച്ചിരിക്കുകയാണ്. സർക്കാർ ഗവർണർ ഏറ്റുമുട്ടലിനിടെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ എന്ത് സംഭവിക്കുമെന്നതായിരുന്നു ആകാംക്ഷ ഉയർത്തിയിരുന്നത്.
ഇക്കാര്യത്തിലാണിപ്പോൾ സംശയങ്ങൾ നീങ്ങിയത്. പ്രസംഗം വായിക്കണമെന്ന ഭരണഘടനാ ബാധ്യത നിറവേറ്റുമെന്ന് ഗവർണർ പറയുമ്പോഴും സർക്കാരിനെ വെട്ടിലാക്കാനുള്ള രാജ്ഭവൻ നീക്കങ്ങൾക്ക് ഇനിയും സാധ്യതകളേറെയാണ്. നയപ്രഖ്യാപന പ്രസംഗം മുഴുവൻ വായിക്കാതിരിക്കാം. നയപ്രഖ്യാപനത്തിലെ കേന്ദ്രത്തിനെതിരായ വിമർശനങ്ങൾ ഒഴിവാക്കാനുമാകും. പ്രസംഗത്തിന്റെ കരടിൽ വിശദീകരണം തേടാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. മുൻപും ഗവർണർമാർ കേന്ദ്രത്തെ വിമർശിച്ചിട്ടുണ്ട്. പിണറായി വിജയൻ സർക്കാരിന്റെ നയപ്രഖ്യാപനത്തിൽ പ്രധാനമന്ത്രിയെ വിമർശിച്ച ഗവർണർ ജസ്റ്റിസ് പി സദാശിവത്തെ ഓർമ്മയുണ്ടാകുമല്ലോ. നോട്ട് നിരോധനം കേരള സർക്കാരിനെയും സംസ്ഥാനത്തെയും പ്രതിസന്ധിയിലാക്കിയെന്ന് അന്ന് ഗവർണർ വിമർശിച്ചു. സഹകരണ മേഖലയെ നിശ്ചലമാക്കി. സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വിഘാതം സൃഷ്ടിച്ചു. നോട്ട് നിരോധനം കേന്ദ്രത്തിന്റെ അഭിമാന പദ്ധതിയായിരുന്നു.